ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് ഫൈബർ വഞ്ചികൾ നൽകി കൊരട്ടി പഞ്ചായത്ത്. വർഷങ്ങളായി ഉൾനാടൻ മേഖലകളിൽ മത്സ്യബന്ധനം നടത്തി ഉപജീവനം നടത്തുന്ന അഞ്ച് മത്സ്യത്തൊഴിലാളികളാണ് വഞ്ചികൾ നൽകിയത്. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1.5 ലക്ഷം രൂപ ചെലവിട്ടാണ് ഫൈബർ വഞ്ചികൾ വാങ്ങിയത്. 30,000 രൂപയാണ് ഒരു വഞ്ചിയുടെ വില. മൂന്ന് പേർക്ക് കയറി മത്സ്യബന്ധനം നടത്താവുന്ന തരത്തിലുള്ളതാണ് ഫൈബർ വഞ്ചികൾ. മത്സ്യബന്ധന ക്ഷേമനിധിയിൽ അംഗത്വവും ലൈസൻസുമുള്ള കർഷകരായ ടി ടി ജോർജ്, ബേബി മുക്രാപ്പിള്ളി, പി സി ബൈജു, ജിമ്മി കരേടൻ, വർഗീസ് പാറേക്കാടൻ എന്നിവർ ഫൈബർ വഞ്ചികൾ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി അധ്യക്ഷയായി. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, നൈനു റിച്ചു, പഞ്ചായത്ത് അംഗങ്ങളായ ജിസി പോൾ, പി എസ് സുമേഷ്, റെയ്മോൾ ജോസ്, ലിജോ ജോസ്, ഷിമ സുദിൻ, മത്സ്യവികസന സ്റ്റോക്ക് വകുപ്പ് ഓഫീസർ എം എം ജിബിന, ടി ഡി ജോർജ് എന്നിവർ സംസാരിച്ചു.